ഇതും പറഞ്ഞു എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഇത് പൈസ പിരിവ് ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
ആണോ?
എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പിരിവുണ്ടായിരുന്നു. ആരൊക്കെ കുറേ പൈസകളൊക്കെ വാങ്ങിച്ചെന്ന് എൻ്റെ അടുത്ത് ഓരോരുത്തർ പറയുന്നത്. ഞാൻ വാങ്ങിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ ഇത്രയാണ് ഉള്ളത്. ഇത് ഞാൻ എല്ലാ മീഡിയാസിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. കണ്ടക്ടർ കൂടെ നിന്നിട്ട് ഫ്രണ്ടിലെല്ലാം ഇരുന്നേന്ന് പറഞ്ഞു. അവൻ ബാക്കിൽ ഇരുന്നു, അവനൊരു പ്രശ്നം വരാതിരിക്കും.
നിങ്ങൾ
അവനും കൂടെ നാരങ്ങ മുട്ടായിയുടെ കവറാണ് എടുത്ത് കളഞ്ഞതാണ് ഇവർ പറഞ്ഞത്. ശംഭുവാ കഞ്ചാവാ എന്തോ എടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞു. വലിയൊരു പാക്കറ്റ് എടുത്ത് കളഞ്ഞപ്പോഴത്തേക്ക് ഹാൻഡ്സ് ആണെന്നാ അല്ലെ ശംഭു എന്നാ. അതൊക്കെ ആദ്യം സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയപ്പോൾ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അവിടെ വെച്ച് തീർക്കേണ്ട കാര്യമായിരുന്നു.
ഉം. ഉം.
അപ്പൊ നീ കോടതിയിൽ പോ, കോടതിയിൽ പോയി നിനക്ക് നീതി കിട്ടുമെങ്കിൽ നീ വാങ്ങിച്ചോളാം.
ഉം. ഉം.
ഇപ്പോഴും മേയർ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് സച്ചിൻ ദേവ് നിൽക്കുകയാണ്. അപ്പൊ കയറിയിട്ടില്ല എന്ന് പറഞ്ഞത് റിപ്പോർട്ടുണ്ട്.
ഉം.
കണ്ടക്ടറിന്റെ റിപ്പോർട്ട് KSRTCയിലെ ഇതില് അവന്റെ ഇതില് വേബിലിൽ എഴുതിയിട്ടുണ്ട്.
വേവിൽ എഴുതിയിട്ടുണ്ട്.
വേബിലിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, സച്ചിൻ ദേവ് വണ്ടിക്കകത്ത് കയറിയതിനാൽ വണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്ന് ഡ്യൂട്ടി പാളയത്ത് വെച്ച് നിർത്തുന്നു തന്നെ അവൻ തന്നെ എഴുതിയിട്ടുണ്ട്.
ഞാൻ ഡ്യൂട്ടി നിർത്തുന്നു.
എന്നിട്ട് അവൻ പറഞ്ഞ് കയറിയിട്ടില്ലെന്നാ.
ഈ നമസ്കാരം എഴുതു.
നമസ്കാരം.
ഈ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പോഴത്തെ അവസ്ഥ, എൻ്റെ കേസ് മറ്റേ ഇവിടെ വഞ്ചിയൂർ കോടതി കൊടുത്തത് ഇപ്പം ഒരു അന്വേഷണമില്ല, ഒരു ഇതുമില്ലാതെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് വക്കീൽ ഇപ്പോൾ ഹൈക്കോടതി കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം സെക്ഷൻ കീഴ്ക്കോടതി.
വഞ്ചിയൂർ കോടതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ സെഷൻ കോടതിയാണ്. കീഴ്ക്കോടതി.
അപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ കൊടുത്തതേ ഉള്ളൂ, 2 ദിവസം ആയതേ ഉള്ളൂ കൊടുത്തത്. അത് വേറൊരു വക്കീലാണ് അപ്പീൽ ചെയ്യുന്നത്.
അപ്പൊ ഇത് നേരിട്ട് നമുക്ക് നേരെ ഹൈക്കോടതിയിലേക്ക് പോകാൻ പറ്റുമോ?
നേരിട്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ കോടതിയിൽ തീർപ്പായില്ലെങ്കിൽ മാത്രമേ നടക്കൂ. ഇവിടുത്തെ കോടതി തീർപ്പാവുള്ള ഒരു ഇതും ആവുന്നില്ല.
കാണുന്നില്ല.
അത്
പോലീസ് പിന്നെ നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് കോടതിക്ക് ഒന്നും ചെയ്യാനില്ല അല്ലെ?
റിപ്പോർട്ട് അതാണ് പോലീസ് അത് തന്നെ പോലീസ് പറയുന്നത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നതല്ലാതെ റിപ്പോർട്ടുകൾ കറക്റ്റ് അല്ല.
ഇത് കൺട്രോൾമെന്റിലല്ലേ വരുന്നത്?
കണ്ടോൺമെന്റ്
സ്റ്റേഷനിലാണ്.
സ്റ്റേഷന് ഒരെണ്ണം ഒരു പരാതി, മേയുടെ പരാതി അവിടെയാണ് നമ്മുടെ മ്യൂസിയം സ്റ്റേഷൻ.
മേയറാണ് നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തത്
അത് മ്യൂസിയം സ്റ്റേഷനില്ല.
മ്യൂസിക് സ്റ്റേഷനിൽ.
അതിലാണ് എന്നെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചത്.
അപ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ ചോദ്യം, ഇതിന്റെ തുടക്കത്തില് ഈ സംഭവം ഉണ്ടാകുന്നതിന്റെ തുടക്കത്തില് നിങ്ങൾക്ക് വളരെയധികം പൊതുജനങ്ങളുടെ ഒരു സോഷ്യൽ മീഡിയ ഉൾപ്പെടെ പൊതുജനത്തിന്റെ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടിയിരുന്നു, സപ്പോർട്ട് കിട്ടിയിരുന്നു. അപ്പോൾ സാധാരണ ഉയരുന്ന ഒരു ചോദ്യം, ഇത് BJP വളരെ ഉയർത്തിപ്പിടിച്ച് കൊണ്ടുവന്ന് CPM-നെതിരെ ഒരു ആയുധമാക്കി കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് BJPയുടെ സപ്പോർട്ട് ഈ കേസിലുണ്ടോ? BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ട്
അങ്ങനെ BJP പാർട്ടികളുടെ ഒരു സപ്പോർട്ടും ഇല്ല. അത് അറിയാമല്ലോ, ഇപ്പൊ എല്ലാ ജനങ്ങൾക്കും അറിയാം പാർട്ടികളുടെ ഒരു പാർട്ടിയുടെയും സപ്പോർട്ടില്ല. സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കേസ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഈ കേസ് ഇങ്ങനെ നിൽക്കുകയില്ല എന്ന് ഞാനിപ്പോൾ 2 മാസം, ഇപ്പോൾ മൂന്നാമത്തെ മാസമായി ഇവിടെ നിൽക്കേണ്ട അവസ്ഥയെ വരില്ല. ജോലിക്ക് എന്നേ കയറിയനെ. പാർട്ടി ബേസ് ആണെങ്കിലേ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJP ആയാലും തന്നെയാണ്, ഏതെങ്കിലും പാർട്ടിയിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ ഞാൻ ജോലിക്ക് കയറിയത്.
ഇതിനെ ഇപ്പോ ഇത് പൊതുജനത്തിനുണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പോൾ BJPയുടെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് നടത്താനുള്ള സാമ്പത്തിക സഹായം ആരുടെ ഭാഗത്തു നിന്നാണ് കിട്ടുന്നത്?
ആരുടെ ഭാഗത്തുനിന്ന് വെച്ചാൽ കുറച്ച് ഈ ഗൾഫിലെ ആൾക്കാരുണ്ട്. അവര് കുറച്ച് ഇത് 20, 10 രൂപ വെച്ച് ഓരോരുത്തർ ഓരോരുത്തർ 1000 രൂപ തന്നവരുണ്ട്. പൈസ ഇല്ലാത്ത ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് 1000 രൂപ തന്ന് ഞാൻ അതെല്ലാം കൂടെ ഒരു അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
1,00,015 രൂപ അടുപ്പിച്ചുണ്ടായിരുന്നു.
ഉം.
അതിൽ 15 രൂപ വക്കീലിന് ഇപ്പം കൊടുത്തു.
ഉം.
1 ലക്ഷം ഇങ്ങനെ ഇട്ടൊക്കെയാണ്. എനിക്ക് ഇപ്പോൾ എത്ര അത്യാവശ്യം വന്നാലും കൊച്ചിനെ തന്നെ ഇപ്പോൾ കൈ ചതവുണ്ട്. എന്നിട്ട് പോലും ഞാൻ അതിൽ നിന്നൊരു പൈസ എടുത്തിട്ടില്ല.
ഉം.
എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേസിൻ്റെ കാര്യത്തിൽ ഇനി ഇപ്പോൾ ആവില്ല. അപ്പോൾ ഇനി സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പോകാൻ വേണ്ടിയിട്ട് എൻ്റെ കേസിന് അതിന് ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇട്ടിട്ടുള്ള പൈസയാണ്. അതെടുത്ത് നമ്മൾ പുട്ടടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഇതല്ല പറയുന്നത്, ഇതും പറഞ്ഞു എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഇത് പൈസ പിരിവ് ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
ശരിയാവട്ടെ. അപ്പൊ എന്റെ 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 ആ ആ
എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പിരിവുണ്ടായിരുന്നു. ആരൊക്കെ കുറേ പൈസകളൊക്കെ വാങ്ങിച്ചെന്ന് എൻ്റെ അടുത്ത് ഓരോരുത്തർ പറയുന്നത്. ഞാൻ വാങ്ങിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ ഇത്രയാണ് ഉള്ളത്. ഇത് ഞാൻ എല്ലാ മീഡിയാസിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. നമ്മളല്ലാതെ ഇപ്പൊ ആരെയും പൈസ കൊണ്ട് നമുക്കിപ്പോ 5 പൈസ
അപ്പൊ ഏതോ ഇതേ ഈ ഒരു സംഗതി എന്ന് പറയുന്നത് ഇപ്പം നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു പിന്നെ സഭയ്ക്കകത്തൊരു ബഹളത്തിനിടയിൽ ഡ്രൈവറോട് സംസാരിക്കുന്ന പോലെ ഇവിടെ ആരും സംസാരിക്കരുതെന്ന് സച്ചിനിട്ടൊരു കൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംസാരം മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയിൽ ഉണ്ടായിട്ടുള്ളൂ
റോഡിൽ വെച്ച് ഡ്രൈവറിനെ ബസ് തടഞ്ഞ പോലെ അല്ല എന്നാണ് പറഞ്ഞത്.
അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോ ഒരു KSRTC ഡ്രൈവറും ഒരു പിന്നെ അധികാരത്തിന്റെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു MLAയും അങ്ങേരുടെ ഭാര്യ ഒരു മേയറുമായതുകൊണ്ടാണോ ഈ കേസ് ഇങ്ങനെ എങ്ങുമെത്താതെ ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കിടക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറഞ്ഞുകൂടെ?
ഞാൻ ഏറ്റവും കൂടുതൽ പേപ്പർ കൊടുത്തിട്ടുള്ള കോൺഗ്രസ്സിലാണ്.
ഉം.
BJPയിൽ അങ്ങനെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നെങ്കിൽ BJPക്കാർ ഇടപെടില്ലായിരുന്നു. ഈ കോൺഗ്രസ്സിൽ എല്ലാവരുമായിട്ട് എനിക്ക് പേഴ്സണലി കുറച്ച് ആൾക്കാരെ ബന്ധമുണ്ട്.
ഉം. നമുക്ക് ഇവിടുത്തെ കോവളം MLA നിങ്ങൾ കണ്ടില്ലേ? വിൻസെന്റ് MLA ഒക്കെ.
കണ്ടല്ലോ, കണ്ട് ഫസ്റ്റ് സാറിനെ തന്നെ കണ്ടു.
ഉം. ഉം.
സാറിനെ കണ്ട് സാറിന് പേപ്പർ കൊടുത്തു. അത് കഴിഞ്ഞ് ഓരോരുത്തർക്കായിട്ട് പേപ്പർ കൊടുത്തു.
ഉം. ഉം.
അവിടെ നിന്ന് അങ്ങോട്ട് മേളിലോട്ട് എല്ലാവർക്കും. അങ്ങനെയാണ് VD Satheesan സാറിൻ്റെ അടുത്ത് എത്തിയതും പേപ്പർ കൊടുത്തതും.
ഉം. ഉം.
പിറ്റേ ദിവസം അവതരിപ്പിക്കാം, നിന്റെ കേസ് എന്തായാലും പറയും, അവതരിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. എല്ലാം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെ.
ശരിക്കും അവര് ഈ മേയർ ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റിയില്ല അല്ലെ?
അറിയത്തില്ലായിരുന്നു. അറിയത്തില്ലെന്ന് വെച്ചാൽ ഒരു മോഡേൺ ഡ്രസ് ഇട്ടേ MLA എന്ന് വെച്ചാൽ പാലിശ്ശേരി MLA.
ഈ MLA അറിയത്തില്ലായിരുന്നു.
നമ്മൾക്കിപ്പോൾ ഇവിടെ ഉള്ള മേയറിനെ മനസ്സിലായില്ല, പിന്നെയാണ് കോഴിക്കോടുള്ള പാലിശ്ശേരി MLA.
ഇത് എവിടെ നിന്നുള്ള വണ്ടിയായിരുന്നു?
ഇത് KL 01 CA.
അല്ല, I mean ഏത് എവിടെ തൃശ്ശൂരിൽ നിന്നുള്ള വണ്ടിയായിരുന്നോ?
ഏത് എൻ്റെ വണ്ടി തൃശ്ശൂരിൽ നിന്ന് വന്നത്.
ആ, നിങ്ങളെ ഡ്യൂട്ടി തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂർ ഡിപ്പോയിൽ നിന്നെടുത്ത വണ്ടിയാണ്
അന്ന് തൃശ്ശൂർ ഡിപ്പോ എന്നല്ല, തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നു.
ഇനി വന്നോണ്ടിരിക്കും.
അപ്പൊ അന്നേ ദിവസം 2:30-ക്ക് രാത്രി പോയതാണ്. രാത്രി പോയിട്ട് പിറ്റേ അന്ന് എന്നെ ഉച്ചയ്ക്ക് തിരിച്ചു വരികയാണ് ഞാൻ.
ഒന്ന് ജസ്റ്റ്
ഉറക്കമില്ലായ്മ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഉറക്കമില്ലായ്മ.
നിങ്ങൾ അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കേസ് ഭയങ്കരമായി തിരിച്ചു വിട്ടതാണ്.
അതൊക്കെ തിരിച്ചു വിടുന്ന വെച്ചാൽ ഇപ്പം ഞാൻ എന്നെ ചീത്ത വിളിച്ചത് ഞാൻ പറഞ്ഞിട്ട് പോലും ആർക്കും ഒരു ഇതില്ല. പക്ഷെ അവര് അസഭ്യം പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ടാണ് കുറേ ഇതൊക്കെ ആയത്.
അല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്രയും, സാമൂഹ്യ മാധ്യമങ്ങളും അല്ലാതെ മാധ്യമങ്ങളും ഒക്കെ ഇത്രയും ഇടപെട്ടിട്ടും ഈ കേസ് എങ്ങും എത്താതെ പോയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് യദുവിന് തോന്നുന്നു?
അത് രാഷ്ട്രീയപരമായിട്ടായാലും അവർക്കുള്ള പിടിപാടുള്ളതുകൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള സപ്പോർട്ടും പിടിപാടും ഉണ്ട്.
ഇടപെടൽ തന്നെയാണ്.
പക്ഷെ ഞാനൊരു പണക്കാരനോ അല്ലെങ്കിൽ വല്ല നല്ല ബാച്ച്, നല്ല പാർട്ടി ബേസ് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJPയോ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നെങ്കിൽ ഇപ്പൊ പുറത്ത് വരൂലായിരുന്നു. കോൺഗ്രസ് ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഇതിന് നീതി കിട്ടിയേനെ.
നിങ്ങളെ കൂടെയുള്ള കണ്ടക്ടർ നിങ്ങളെ അവസാനം ചതിച്ചു അല്ലേ?
കണ്ടക്ടർ കൂടെ നിന്നിട്ട് ഫ്രണ്ടിലല്ല ഇരുന്നേന്ന് പറഞ്ഞു, അവൻ ബാക്കിൽ ഇരുന്നു, അവനൊരു പ്രശ്നം വരാതിരിക്കും.
നിങ്ങൾ അടുത്താണ് ഇരുന്ന് കാര്യം പറഞ്ഞു വരികയായിരുന്നു.
എൻ്റെ അടുത്ത് നിന്ന് കാര്യം പറഞ്ഞിരുന്ന് വരെയായിരുന്നു. അവനും കൂടെ നാരങ്ങ മുട്ടായിയുടെ കവറാണ് എടുത്ത് കളഞ്ഞതാണ് ഇവർ പറഞ്ഞത്. ശംഭുവോ കഞ്ചാവോ എന്തോ എടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞു. വലിയൊരു പാക്കറ്റ് എടുത്ത് കളഞ്ഞപ്പോഴത്തേക്ക് ഹാൻഡ്സ് ആണെന്നാ അല്ലെ ശംഭു എന്നാ അല്ലെ കഞ്ചാവെന്നാ പറഞ്ഞു.
CPM വേറെ ഏതെങ്കിലും നേതാക്കൾ നിങ്ങളെ ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വിളിച്ചിരുന്നോ?
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് തൊഴിലാളി ദിനത്തിന്റെ അന്ന് CMP ഇല്ലേ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ ഉള്ളതാണ്, അവരെ എനിക്ക് വിളിച്ചിട്ട് നല്ല കാര്യം എന്നും പറഞ്ഞുകൊണ്ട് അനുമോദനമൊക്കെ ചെയ്തു.
അറിയാം അറിയാം, പാർട്ടി ഇന്ന് പോയോ?
എന്താണെന്ന് വെച്ചാൽ പ്രതികരിക്കാനുള്ള ഇതുള്ളതുകൊണ്ട് അങ്ങനെ വേണം, പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റാണോ ശരിയെന്നുള്ള കോടതി തീരുമാനിക്കട്ടെ, പക്ഷെ നിങ്ങൾ കാണിച്ച ആ തൻ്റെ ഇടം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് തൊഴിലാളി ദിനത്തിന്റെ അന്ന് അവിടെ വന്ന് എന്നെ വന്ന്
മന്ത്രി ഗണേശൻ എന്ത് പറയുന്നു?
സാറ് എന്ത് പറയാ, സാറൊന്നും പറയുന്നില്ല. എന്നെ വിളിച്ച പോലെ വിളിച്ചില്ല.
നിങ്ങൾ നേരിട്ട് മന്ത്രിയെ കണ്ടായിരുന്നോ?
ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം പരാതി കൊടുത്തായിരുന്നു, നേരിട്ടായാലും ബൈ ഹാൻഡായാലും.
നിങ്ങളെ കേൾക്കാനായിട്ട് മന്ത്രി തയ്യാറായില്ല ഇതുവരെ?
ഇല്ല ഇല്ല ഇല്ല.
മന്ത്രി എന്തോ റിപ്പോർട്ട് അന്വേഷിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
റിപ്പോർട്ട് നമ്മുടെ
ഈ സംഭവത്തിന്റെ റിപ്പോർട്ട് ചോദിച്ചെന്ന് പറയുന്നേട്ട്.
അതിൽ ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരെയും വിളിച്ചു. സാറ് നേരിട്ട് വിളിപ്പിച്ചു. ഫോണിൽ വിളിച്ച് റിസർവേഷൻ ചാർട്ട് എടുത്ത് വിളിച്ചപ്പോൾ ഡ്രൈവറിന്റെ ഓട്ടിപ്പ് എങ്ങനെയാണ്, ഡ്രൈവറിന്റെ പെരുമാറ്റം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ആരും മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
എങ്ങനെയുണ്ട് ട്രാൻസ്പോർട്ട് മറ്റ് ജീവനക്കാരുള്ള നിങ്ങളോടുള്ള സഹകരണം?
എല്ലാവരും നല്ല കാര്യം.
മറ്റ് യൂണിയൻകാര്, CITക്കാരൊക്കെ എങ്ങനെയാണ്?
CITക്കാർ എൻ്റെ കൂടെ നിലമ്പൂർ ഓടിക്കൊണ്ടുവന്നത് CITക്കാരനാണ്. വർഷങ്ങൾ 1.5 വർഷം ഓടിക്കൊണ്ടിരുന്നു.
എത്ര നാളായി KSRTC ഡ്രൈവറായിട്ട് പോകാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പൊ 2.5 വർഷമായി
നിങ്ങളൊക്കെ ഈ എംപാനൽമെന്റ് ആണ്? ആണ്.
എംപാനലാണ്.
അപ്പോൾ മന്ത്രി ഇപ്പോൾ പറയുന്നത് ഈ റിപ്പോർട്ടൊക്കെ വാങ്ങിച്ചു നോക്കിയിട്ട്, പക്ഷെ മന്ത്രി തുടക്കത്തിൽ കാണിച്ച ആ ഒരു ഈ പ്രാധാന്യം ഇപ്പൊ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
അതിപ്പോ സാറിന് മേളിൽ നിന്നുള്ള പ്രഷറാണ്.
മേളിൽ നിന്നൊക്കെയുള്ള പ്രഷറുകൾ അദ്ദേഹത്തിനുണ്ട്. എന്തായാലും യദു ഇതങ്ങ് സംസാരിച്ച് തീർക്കണം, അല്ലെങ്കിൽ കോംപ്രമൈസിലേക്ക് പോകണമെന്ന് യദു ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ഇനി ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല.
അതൊക്കെ ആദ്യം സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയപ്പോ ഞാൻ ഫോൺ വിളിച്ചപ്പോ അവിടെ വെച്ച് തീർക്കേണ്ട കാര്യമായിരുന്നു. അപ്പൊ നീ കോടതിയിൽ പോ, കോടതിയിൽ പോയി നിനക്ക് നീതി കിട്ടുമെങ്കിൽ നീ വാങ്ങിച്ചോടാ.
ഉം. ഇതൊരു അയ്യപ്പൻ കോശി കളി പോലെ ആയോ?
ആ അതേപോലെ തന്നെ ഏകദേശം അതേപോലെയാണ് ആയി, ഏകദേശം അതേപോലെയാണ്.
അയ്യപ്പൻ കോശി കളി പോലെ ആയി. ഉം.
പക്ഷെ അയ്യപ്പൻ കോശി കളി അത് കളി തന്നെയായിരുന്നു.
ഉം.
പക്ഷെ ഇത് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് ഫൈറ്റ് ചെയ്യണ്ടായിരുന്നു. അവർക്ക് അതിന്റെ ആവശ്യമില്ല. അവർക്ക് ഈ പാർട്ടി സപ്പോർട്ടുണ്ടല്ലോ.
അപ്പൊ ഈ ഹൈക്കോടതിയിൽ കേസൊക്കെ വാദിക്കുന്നതിന് ഉള്ള സാമ്പത്തികമൊക്കെ പിന്നെ അതിലൊക്കെ അതും ഒക്കെ നടത്തിക്കൊണ്ടു പോകാൻ യദുവിന് കഴിയുമെന്ന് യദു വിശ്വസിക്കുന്നുണ്ടോ?
നമ്മളിപ്പോ ഉറുമ്പ് സ്വരുക്കൂട്ടി വെക്കും പോലെ കുറച്ച് കുറച്ചായിട്ട് കിട്ടുന്നതൊക്കെ മാറ്റി മാറ്റി വെച്ച് ആശീലാണ്.
അപ്പൊ യദുവും വാശിയിലാണ്.
നാളെ ഒരു കാലത്ത് എന്നെ പോലെ ആരെടുത്തും ഇങ്ങനെ മെക്കിട്ട് കയറരുത്.
എന്തായാലും യദുവിന് ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം KSRTC എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തില് നിങ്ങൾ ഡ്രൈവറായാലും കണ്ടക്ടറായാലും അവരോടുള്ള പെരുമാറ്റത്തിൽ ഒരു ചെറിയ മാറ്റമൊക്കെ സമൂഹത്തിന്
KSRTC മാത്രമല്ല, മൊത്തവും വലിയ വാഹനങ്ങളെടുത്ത് ആളുകൾക്കൊരു ഇതുണ്ട്.
അതെ ഒരിത് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു.
അതിപ്പോ പാസഞ്ചർ ആയാലും ഏതായാലും അത് തന്നെ.
ഉം. ഈ ഒരു യാത്രക്കാരൻ ഈ ഒരു പിന്നെ ഈ രംഗത്തിന് ഒരു സാക്ഷിയായ ഒരു യാത്രക്കാരനുണ്ടായിരുന്നു പറഞ്ഞാൽ അയാൾ ഇപ്പോ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഈ യാത്രക്കാരൻ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഷിഫ്റ്റിലെ ഒരു ഡ്രൈവറായിട്ടുള്ള ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം, ഉം,
അവൻ വീഡിയോ എടുത്തപ്പോഴാണ് ഈടെയിടെന്ന് പറഞ്ഞു, ഓഫ് ചെയ്യ് ഓഫ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കൈ
ഉം. ഈ സച്ചിൻ ദേവ് തിരിച്ചു വാങ്ങിച്ചത്.
കാണിച്ചിട്ട് അത് വാങ്ങിക്കാൻ പറഞ്ഞ് അങ്ങനെയാണ് ഡോറ് വഴി കയറി അകത്ത് വന്നത്.
ഉം, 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 ഉം,
അപ്പോഴും മേറെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് സച്ചിൻ ദേവ് നിൽക്കുകയാണ്. അപ്പൊ കയറിയിട്ടില്ല എന്ന് പറഞ്ഞത് റിപ്പോർട്ടുണ്ട്.
ഉം.
കണ്ടക്ടറിന്റെ റിപ്പോർട്ട് KSRTCയിലെ ഇതില് അവന്റെ ഇതില് വേബില്ലിൽ എഴുതിയിട്ടുണ്ട്.
ലേബിളിൽ എഴുതിയിട്ടുണ്ട്.
വേബില്ലിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, സച്ചിൻ ദേവ് വണ്ടിക്കകത്ത് കയറിയതിനാൽ വണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് ഡ്രൈവർ ഡ്യൂട്ടി പാളയത്ത് വെച്ച് നിർത്തുന്നു എന്ന് തന്നെ അവൻ തന്നെ എഴുതിയിട്ടുണ്ട്.
ഞാൻ ഡ്യൂട്ടി നിർത്തുന്നു.
എന്നിട്ട് അവൻ പറഞ്ഞ് കയറിയിട്ടില്ല എന്നാണ്.
ഈ കണ്ടക്ടറുടെ പേരെന്താ?
സുബിൻ.
സുബിൻ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇപ്പം ഈ കേസ് വളഞ്ഞ് തിരിഞ്ഞു വന്നിരിക്കുന്നത് ഇതിനിടയ്ക്ക് യദു ഭക്ഷണം കഴിക്കാൻ പോയി എന്നും, ഭക്ഷണം കഴിക്കാൻ പോയ യദു വണ്ടി കൊണ്ട് ഗ്യാരേജിലിട്ടു, ഇട്ടിട്ട് യദു ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പൊ ഈ വണ്ടി ഗ്യാരേജിലേക്ക് കൊണ്ടുവരുമ്പോ അവിടെ സഹപ്രവർത്തകർ ആരെങ്കിലും ഒക്കെ അറിഞ്ഞിരുന്നോ നിങ്ങൾ ഈ സംഭവം ഉണ്ടായിട്ടാണ് ഈ വണ്ടി കൊണ്ടിടുന്നതെന്ന്?
ഇല്ല, വണ്ടി ഞാനല്ല കൊണ്ടിട്ട്.
ആ
10:30-ക്ക് എന്നെ പിടിച്ചോണ്ട് പോയിട്ട് പിറ്റേ ദിവസം 10:30-ക്കാണ് എന്നെ വിടുന്നത് പോലീസ് സ്റ്റേഷനിൽ.
ആ ആ ഓ ഓ ഓ വിടുന്നത്. അപ്പൊ പിന്നെ ഇതെങ്ങനെ ഈ ഇത്ര ഇങ്ങനെ ഒരു നിർമ്മിത കഥയുണ്ടായി? അതായത് നിങ്ങൾ വണ്ടി കൊണ്ട് വണ്ടി ഗ്യാരേജ്
അതിന്റെ പിറ്റേ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം
നിങ്ങൾ എന്നിട്ട് നിങ്ങൾ വണ്ടിയിലേക്ക് പോയിട്ട് നിങ്ങൾ അവിടുന്ന് മെമ്മറി കാർഡ്
അല്ല, പിറ്റേ ദിവസം സ്റ്റേഷനിൽ നിന്ന് 10:30-ക്ക് ശേഷം ഞാൻ ഇറങ്ങുന്നു.
ഉം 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 ഉം
രാവിലെ 10:30-ക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചിട്ട്, ഫുഡ് കഴിക്കാൻ തമ്പാനൂർ ഡിപ്പോയിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണം.
ഉം ഉം
നമ്മളിപ്പം തമ്പാനൂർ ഡിപ്പോയിൽ നിന്നല്ലേ വണ്ടി നിർത്തി കയറി പോയത്.
ഉം ഉം
പോയിട്ട് നമ്മൾ അവസാനം വെച്ച പാളയത്ത് വെച്ചാണ്.
അതെ.
അപ്പൊ നമ്മൾ നിയമപരമായിട്ട് ഡിപ്പോയിൽ വന്ന് അറിയിക്കണം.
ആ
അറിയിച്ചിട്ട് എന്നെ ഇപ്പൊ സ്റ്റേഷനിൽ നിന്ന് വിട്ടു എന്ന് പറഞ്ഞ വണ്ടി ഒരു രാത്രി അവിടെ കിടന്നില്ല.
അപ്പൊ ഒരു രാത്രി വണ്ടി അവിടെ കിടപ്പുണ്ട്.
വണ്ടി 2 മണി വരെ കിടന്നിട്ട് ഗ്യാരേജിലല്ല ഇതിനെ വിട്ടു.
I mean ഗ്യാരേജിൽ കിടപ്പുണ്ട്.
വണ്ടി അവിടെ ഇല്ലായിരുന്നു.
ആ
പിറ്റേ ദിവസം ഞാൻ വന്നതിൻ്റെ അന്ന് വണ്ടി അവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ പിന്നെ ഞാൻ ഏത് വണ്ടിയിലെടുത്തു?
ഓ, നിങ്ങൾക്ക് ആ മെമ്മറി കാർഡ് എടുത്തതിൽ പങ്കുണ്ടെന്നൊക്കെ ഒരു കഥ ഇങ്ങനെ അതിങ്ങനെ അത് ഞാൻ പറയുന്നത് തെറ്റാണോ?
അതിപ്പോ മെമ്മറി കാർഡില്ലേ,
അത് നിങ്ങൾ കേട്ടില്ലേ അങ്ങനെ ഒരു കഥ നിങ്ങൾക്കെതിരെ വന്ന്?
അങ്ങനെ ഞാൻ കേട്ടെങ്കിലും പക്ഷെ അത് അറിഞ്ഞൂടാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്.
ആ,
എന്ന് വെച്ചാൽ ക്യാമറ ഫേസ് ചെയ്ത് എന്നെ ഫേസ് ചെയ്ത ഒരു ക്യാമറയില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ വല്ലതും കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അടിച്ചു മാറ്റിയെന്ന് പറയാനേ. അങ്ങനെ ഫേസ് ചെയ്ത് ഇവരെ ഈ മേയർ ഫേസ് ചെയ്തു, MLA face ചെയ്തു, ബാക്കിൽ ഇവർ വണ്ടിയിൽ കിടന്ന് ഹോണടിച്ചതും ബഹളം വെച്ചതും എല്ലാം ഈ മെമ്മറി കാർഡ് ഇവരെടുത്തു. മെമ്മറി കാർഡ് ഇവർ തന്നെയാണ് എടുത്തത്. മെമ്മറി കാർഡ് എടുത്തിട്ട് ആ ഇവർക്ക് എല്ലാവർക്കും പങ്കുണ്ട്.
MLAക്ക് പങ്കുണ്ടെന്ന് കരുതുന്നുണ്ടോ? MLAക്കും പങ്കുണ്ട്.
ഈ 5 പേർക്കും
MLAയും കൂടെ ചേർന്നുകൊണ്ട് തന്നെയായിരിക്കും ഈ മെമ്മറി കാർഡ് എടുത്തത്.
ആണാണ്. അപ്പൊ ഈ ഇവരിട്ട് നോക്കിയപ്പോ ഇവർ ഈ വണ്ടിക്കകത്ത് കയറിയതും ഇവർ ഈ പ്രശ്നം ഉണ്ടാക്കിയതെല്ലാം വ്യക്തമായിട്ടുണ്ട്. എന്റെ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് മെമ്മറി കാർഡ് കൊണ്ടുപോയി.
ശരിക്കും നിങ്ങളൊരു സ്ഥിര ജീവനക്കാരനായിരുന്നെങ്കിൽ ഈ കേസിൽ നിങ്ങളിവിടെ ഡിപ്പാർട്ട്മെന്റ് നിൽക്കുമായിരുന്നു നിങ്ങൾ കരുതുന്നുണ്ടോ?
സ്ഥിര ജീവനക്കാരനായിരുന്നാലും ആ
ഇപ്പൊ നിങ്ങൾ എംപാനൽമെന്റ് ഡ്രൈവറാണ്. നിങ്ങളൊരു സ്ഥിരം ജീവനക്കാരനായിരുന്നെങ്കിൽ നിങ്ങൾ അംഗമായിരുന്ന യൂണിയൻ
ഇതിപ്പോ ഏതൊരു തൊഴിലാളിയായിരുന്നാലും നിൽക്കത്തില്ല. അതായത് ഒരു പാർട്ടിയുടെ പിന്തുണ
അവരൊരു സ്ഥിരം ജീവനക്കാരനും KSRTC കൂടെ നിൽക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നു?
നിൽക്കൂല, നിൽക്കൂല.
നിൽക്കൂല.
അത് സ്ഥിരം ജീവനക്കാരനായ അവരെ ഭാഗത്ത് ഇപ്പം ഈ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരെങ്കിലും
എന്തുകൊണ്ട്? നിങ്ങളൊരു അംഗീകൃത യൂണിയന്റെ മെമ്പർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങൾ CIT യൂണിയന്റെ മെമ്പർ അല്ലെങ്കിൽ INTUC.
മെമ്പർ ആണെങ്കിൽ ചിലപ്പം മെമ്പർ ആണെങ്കിൽ ഇത് ഒതുക്കി തീർക്കുമായിരുന്നു. ഏതെങ്കിലും പാർട്ടി പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ഒതുക്കുമായിരുന്നു.
എന്തായാലും ഇത് പൊതുജനമധ്യത്തിൽ ഇത്രയും ഒരു നാറി ആകപ്പാടെ പിന്നെ നിങ്ങൾക്കല്ല തെറിയഭിഷേകം കിട്ടിയത്, ആര്യ രാജേന്ദ്രനാണ് തെറിയഭിഷേകം കിട്ടിയത്.
ഉം. ഉം.
ഇത്രയൊക്കെ വിഷയമായ സ്ഥിതിക്ക് ആ MLAയും ആകെ ഇതായിരിക്കുന്നു, പാർട്ടിക്കകത്തും അയാൾ അഭിമതനല്ല.
ഉം.
അപ്പോ എന്റെ ഒരു ചോദ്യം, യദു ഈ ഒരു തൊഴിൽ നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഉം.
പിന്നെ ഇപ്പൊ ഇവിടുത്തെ കേസ് ഇവിടെ കീഴ്ക്കോടതിയിൽ ഇങ്ങനെയാണ്, ഇനി അടുത്ത ഹൈക്കോടതിയിൽ ആ ഒരു നീണ്ടകാലം നിയമയുദ്ധത്തിന് യദു പോകും എന്ന് തന്നെയാണോ ഉറപ്പിച്ച് പറയുന്നത്?
ഉം. ഉറപ്പാണ്. ഇപ്പൊ ഞാൻ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് അച്ഛൻ്റെ ഈ ഇതിലാണ് പോകുന്നത്. അച്ഛന് തയ്യൽ മെഷീൻ്റെ ഇതാണ്, തയ്യൽ മെഷീൻ സെയിൽസ് പേപ്പേഴ്സ് സർവീസിങ്. അപ്പൊ അച്ഛൻ്റെ കൂടെ അങ്ങ് നിൽക്കുകയാണ്. അപ്പൊ
യദുവിന്റെ കുടുംബത്തെ കുറിച്ച് പറയാനാണെങ്കിൽ മകനുണ്ട്,
ആ മകനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, വയസ്സായ.
വൈഫ് നിങ്ങൾ ബന്ധം ഏർപ്പെടുത്തിയിരിക്കുവാണ്.
ഉം. ഉം.
ഇതിൽ വേറെ ഏതെങ്കിലും മറ്റ്, ഇപ്പൊ ഒരു നടിയുടെ കേസ് പറഞ്ഞു, ഒരു നടിയും ഇത് അങ്ങനെയാണ്. ഒരാൾ കല്ലെറിയപ്പെടുമ്പോൾ ഒരാൾക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ വേറെയും പല നമ്മുടെ സമൂഹം അങ്ങനെയാണ്.
ഇതിപ്പോ പൊതുവേ ഈ പാർട്ടി എന്ന് പറയുന്ന ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ഇവര് പല രീതിയിൽ കൂടെ ആക്രമിക്കും.
അല്ല, അത് ഏത് പാർട്ടിയായാലും അങ്ങനെ.
കൂടുതൽ അല്ല, കൂടുതൽ പെണ്ണ് വിഷയം ഈ പാർട്ടിയാണ്.
സ്ത്രീ വിഷയമാവുമ്പോഴത്തേക്ക്, സ്ത്രീ വിഷയം എന്നല്ല പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരാം.
സ്ത്രീ വിഷയം. ആ
ഇപ്പം നമ്മള് പ്രത്യേകിച്ച് ഒരു പിന്നെ ഭരണത്തിരിക്കുന്ന പാർട്ടി, രണ്ടാമത്തെ ടൈമിൽ അവർ ഭരണത്തിരിക്കുന്നു, ഒരു വലിയ രാഷ്ട്രീയ പാർട്ടി, നിങ്ങൾ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ലാത്ത ഒരാൾ, അതുകൊണ്ട് അത്തരം അറ്റാക്ക് ഉണ്ടാവും.
ആ ആ ഉം ഉം ഉം
പക്ഷേ എങ്കിലും ഞങ്ങൾ ഈ ഇതിനകത്ത് നിൽക്കുന്ന മീഡിയയിൽ നിൽക്കുന്നവർ അത് പോട്ടെ, ഞങ്ങളൊരു സാമൂഹ്യ ജീവികളെന്ന രീതിയിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ആര്യ രാജേന്ദ്രനെ അവർ നിൽക്കുന്ന പാർട്ടിയിലും സച്ചിൻ ദേവിനും ഇതൊരു വൻ പേരുദോഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം ഉം
അപ്പോ ഈ പറയുന്ന പോലെ ഈ നടിയുടെ സംഭവം ഉയർന്നു വന്നപ്പോൾ അത് എങ്ങനെയായിരുന്നു? അത് ഇത് ഒരാൾക്കെതിരെ വന്നപ്പോൾ എല്ലാവരും കൂടെ വീണ്ടും പല കഥകൾ വന്നു. അപ്പൊ അതും എങ്ങനെ താങ്കൾ പ്രതിരോധിച്ചു?
നടിയുടെ ഇത് എല്ലാവർക്കും മനസ്സിലായി. നടിയെ പിന്നീട് ഏതോ ഇതിൽ പറയുന്നതായിട്ട് ഒരു സിനിമയും പബ്ലിസിറ്റി ഇല്ലാതെ നിന്നപ്പോഴാണ് യദുവിന്റെ കേസ് വന്നത്. അന്ന് ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ യദുവിന്റെ വണ്ടി ഇതേപോലെ ആയിരുന്നു. അപ്പൊ എൻ്റെ പേര് വന്നപ്പോൾ നടി പിന്നെ ഉയർന്നു. ഒരു കത്തി നിൽക്കുന്ന ഒരു കേസിന്റെ ഇടയിൽ വന്ന് കയറുമ്പോൾ അവരും കത്തുമല്ലോ സ്വാഭാവികം.
യദുവിന്റെ ഈ ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള മറുപടി പിന്നെ എതിർകക്ഷിക്ക് ഭയങ്കരമായ ഒരു ഇതുണ്ടായി എന്ന് തോന്നുന്നുണ്ടോ?
അവർക്ക് ഭയങ്കരമായിട്ട് വേദന ഉണ്ടായി. പക്ഷെ ഉള്ള കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ.
യദു പല ചോദ്യങ്ങൾക്കും വളരെ കറണ്ടായിട്ടുള്ള മറുപടി,
അല്ല, ഞാൻ അന്നും ഇന്നും മീഡിയാസിന്റെ അടുത്തായാലും ആരെന്ത് ചോദിച്ചാലും ഇതല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല.
അത് അവരിൽ വിരോധമുണ്ടാക്കിയോ എന്നൊരു ഒരു വേള നമ്മൾ സംശയിക്കേണ്ടി.
അല്ല, ഇപ്പൊ നിങ്ങളായാലും ആരായാലും ഈ മേയറിന്റെ അടുത്ത് MLAയുടെ അടുത്ത് ഇതേപോലെ ചോദിച്ചു കഴിഞ്ഞാൽ അവരിപ്പോ ഒരു വർഷം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ ഈ വിഷയം കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാലും ഇതേ അഭിപ്രായങ്ങളും ഇതേ കാര്യങ്ങളും ആയിരിക്കില്ല പറയണത്. ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേ കാര്യം തന്നെ, ഒരേ ഇത് തന്നെ.
അപ്പൊ നമുക്ക് സമൂഹത്തിന് മുന്നിലുള്ള 2-3 ചോദ്യങ്ങൾ കൂടെ മറുപടി പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് ഒന്ന്, കേസ് നടത്തിക്കൊണ്ടു പോകാൻ ഒരു ചെറിയ പിന്തുണ വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ സഹായിക്കുന്നുണ്ട്.
ആ, ചെറിയ പിന്തുണയുണ്ട്.
രണ്ട്, അഡ്വക്കേറ്റും കൂടെയുണ്ട്.
ആ.
ഹൈക്കോടതിയിൽ കേസ് എത്തി നിൽക്കുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ട്, കോടതിയിൽ പോയേ ഇത് അവസാനിപ്പിക്കുള്ളൂ.
പിന്നെ ഇപ്പോഴേ കുറച്ച് ചാനലുകാരും ഓൺലൈൻ മാധ്യമങ്ങളും ഉണ്ട്. അവരൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇവരെന്നെ കടിച്ചു തിന്നാത്തത്.
ഉണ്ട്, സപ്പോർട്ടുണ്ട്, ഞങ്ങളുടെ സപ്പോർട്ടുണ്ട്, ഞങ്ങൾ ഇപ്പോഴേ തന്നെ പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം പറയട്ടെ, ഇതിപ്പോ കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട് അല്ലെ?
വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ.
കോടതിയും നിയമവും, ഇന്ത്യ മഹാരാജ്യത്തെ കോടതി നിയമവും നമുക്ക്, പക്ഷെ എങ്കിലും നമ്മളൊരു സാധാരണക്കാരനായതുകൊണ്ടാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്.
ആ, ഇതിപ്പോ പാവപ്പെട്ടവന്. ആ.
അപ്പോ എന്തായാലും മന്ത്രി തുടക്കത്തിൽ കാണിച്ച ഒരു ഊർജം കാണിക്കുന്നില്ല അല്ലെ? എന്നാലും താങ്കൾ ജോലി ചെയ്യുന്ന മേഖലയില്
ഞാൻ ഈ ഫൈറ്റ് ചെയ്യുന്ന സാറേ വേറെ ഒന്നുമില്ല, പാവപ്പെട്ടവനും ജീവിക്കണം ഇവിടെ. ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടായാലും ഇപ്പൊ ഒന്നും ഇല്ലാത്തവനും ഇവിടെ ജീവിക്കണ്ടേ, പാവപ്പെട്ടവന് ജീവിക്കണ്ടേ, പണക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതിയാ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഫൈറ്റിങ്.
ഇങ്ങനെ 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 പാവപ്പെട്ടവന് നീതി കിട്ടിയ എന്തെങ്കിലും ഒരു ഉദാഹരണം അടുത്ത് നമുക്ക് റീസെന്റ് ആയിട്ടുണ്ടെന്ന് പറയാൻ യദുവിനുണ്ടോ?
ഇപ്പം ഈ ഒരു ഭരണം വന്നതിന് ശേഷം ഇല്ല എന്നാണ് പറയുന്നത്.
ആണല്ലോ.
ആ.
അപ്പൊ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് യദു ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് ചർച്ചയിൽ യദു ഏതാണ്ട് യദുവിന്റെ ഈ കേസിലുള്ള ഇപ്പം ഒരു യാത്രക്കാരൻ സഹകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അത് ഇപ്പം എന്താണ്, അതും ആ സാക്ഷിയും ആരും ഇപ്പൊ നിലവിലില്ല.
അത് ആരും വരത്തില്ല, അതാണ് പറയാൻ എല്ലാരും വരും, പക്ഷെ വന്നിട്ട്.
എന്തായാലും നമ്മള് നിലവിൽ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ കേസ് ഹൈക്കോടതിയിലാണ്. ഹൈക്കോടതിയിൽ ഈ കേസ് എന്തായി തീരുമെന്നുള്ളത് കാത്തിരുന്ന് നമ്മൾ കാണേണ്ടി വരും. എന്നാലും താങ്കൾക്ക് ശുഭപ്രതീക്ഷയുണ്ട്.
ഉണ്ട്.
അഡ്വക്കേറ്റ് ആരായിരുന്നു?
അശോക് പി നായർ, തിരുവനന്തപുരത്ത് വക്കീല്, നമ്മുടെ ഈ കീഴ്ക്കോടതിയിലാണ്.
അശോക് പി നായർ, തിരുവനന്തപുരത്ത് തന്നെയാണ്. പോലീസിന്റെ സഹകരണം എങ്ങനെയായിരുന്നു ഈ കേസിൽ?
പോലീസിന് സഹകരണം ഉണ്ടായി.
നാളിതുവരെയുള്ള സഹകരണം, കാര്യം കോടതിയിൽ പോലീസ് കൊടുക്കുന്ന പേപ്പറാണ്.
സഹകരണം അല്ല, പോലീസ് സഹകരണമേ ഇല്ല. അത് പോലീസ് സഹകരണം ഇല്ലാത്തതുകൊണ്ടല്ലേ കോടതി പറഞ്ഞിട്ടല്ലേ കേസെടുക്കുന്നത്.
ഇല്ല.
കോടതി പറഞ്ഞിട്ടാണ് എന്റെ പേപ്പറിൽ കേസെടുക്കുന്നത്.
അപ്പൊ കോടതിക്ക് ഇടപെടുന്ന ലിമിറ്റേഷൻ ഉണ്ടെന്ന് കരുതുന്നില്ലേ?
ലിമിറ്റേഷൻ എന്ന് വെച്ചാൽ ഈ പോലീസ് പറയുന്നതായിട്ടല്ലേ കോടതിക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ എങ്ങനെയാണ് ലാസ്റ്റ് കീഴ്ക്കോടതി പറഞ്ഞത് നിങ്ങൾ ജാമ്യം തന്നു വിട്ടു, അതല്ലാതെ കീഴ്ക്കോടതി ഇപ്പൊ ലാസ്റ്റ് ഇറക്കിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു?
ആ, കീഴ്ക്കോടതി പറഞ്ഞിട്ടാണ് ഇവർ കേസ് എടുത്തത് എന്റെ പരാതിയിൽ.
അപ്പൊ ഹൈക്കോടതിയിൽ ഇപ്പൊ പേപ്പർ കൊടുക്കുന്ന മുമ്പ് ഇവിടെ കീഴ്ക്കോടതിയിൽ നിന്ന് തന്നിരിക്കുന്ന ആ വിധിയിൽ എന്താണ്?
ആ, പ്രോഗ്രസിങ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നിങ്ങളിപ്പോ ഹൈക്കോടതിയിൽ പേപ്പർ കൊടുത്തിരിക്കുകയാണ്.
ആ
ഹൈക്കോടതി എപ്പോഴും ഈ കേസ് എടുക്കുമ്പോൾ കീഴ്ക്കോടതിയിൽ ഉണ്ടായിരുന്നത് എന്തായിരുന്നു എന്ന് വായിച്ചു നോക്കും.
ആ ആ
ഇപ്പൊ എന്താണ് കീഴ്ക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്?
അത് അവര് കേസ് ഫയൽ ഇത് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പോലീസ് റിപ്പോർട്ട് കൊടുത്ത കീഴ്ക്കോടതി ചോദിച്ചു എന്തായി കേസിന്റെ അന്വേഷണങ്ങളെന്ന്.
എന്നിട്ട് പോലീസ് റിപ്പോർട്ട് തിരിച്ച് കോടതി ചോദിച്ചത് കൊടുത്തോ?
ഏത് ഒരു റിപ്പോർട്ടും കൊടുക്കാത്തോണ്ടാണ് നമ്മൾ ഹൈക്കോടതി വന്നത്.
ഇത്രയും സമയമായിട്ട്? അപ്പൊ അങ്ങനെ ഒരു അല്ല, ഹൈക്കോടതി ചെല്ലുമ്പോഴും പോലീസിന്റേതായ റിപ്പോർട്ട് കീഴ്ക്കോടതിയിൽ വന്ന പേപ്പറെങ്കിലും വേണ്ടേ?
ഒന്നുമില്ല. അവരെന്താണ് അത് അവരെ കേസും അവരെ ഫയൽ തന്നെ മതി നമുക്ക്.
പിന്നെ എങ്ങനെ ഇതിന് നീതി കിട്ടുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
അവരെ ഫയൽ തന്നെ മതിയല്ലോ. DVR ഉണ്ട്, മറ്റേ CCTV footage ഉണ്ട്.
എന്തായാലും യദു ഭരണത്തിൽ തിരുവനന്തപുരം നഗരം ഭരിക്കുന്ന ഒരു മേയറുടെ ഭർത്താവ് ഒരു MLA, KSRTC പോലെ ഒരു പൊതുമുതൽ എന്ന് തന്നെ നമുക്ക് പറയാം.
ഉം.
KSRTC വാഹനത്തിന് നടു റോഡിൽ തടഞ്ഞു നിർത്തിയ അസഭ്യവർഷവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി അതിലൊരു സാധാരണ ജീവനക്കാരന്റെ തൊഴിലിന് പോലും ഭംഗമുണ്ടാക്കത്തക്ക രീതിയിൽ പ്രവർത്തിച്ചിട്ട് ആ കേസ് റിപ്പോർട്ട് കൊടുക്കേണ്ട പോലീസ് റിപ്പോർട്ടും കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കോടതിയിൽ യദു ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. യദുവിന് ഇപ്പോഴും അതിന് തക്കതായ ഒരു സാക്ഷിമൊഴി പോലും കിട്ടിയിട്ടില്ല. എന്തായാലും ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയിൽ വിശ്വസിക്കുന്ന ഒരു സാധാരണ പൗരൻ എന്ന രീതിയിൽ യദുവിന്റെ പ്രതീക്ഷ തന്നെ വിജയിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. എന്തായാലും യദു ഇത് നല്ലതായി ഭവിക്കട്ടെ. ഞങ്ങളെല്ലാം യദുവിനോടൊപ്പമുണ്ട്.